ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ Rome ഇൽ തന്നെ ഏറ്റവും വലിയൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. സൂപ്പർ മാർക്കറ്റല്ല, ഒരു ചന്ത. ശരിക്കും നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കവിടെ കിട്ടും. ആണ് നമുക്ക് നമുക്ക് നമ്മുടെ വഴിയും കാര്യങ്ങളും. ഇവിടുന്ന് ആ കാണുന്നതാണ് നമുക്ക് പോകാനുള്ള മാർക്കറ്റ്. ഇവിടെ ഇങ്ങനെ പല കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡിൽ കൂടെ ഇവിടെ എന്തോ ബ്ലോക്കും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പതിയെ പോവാം. ഇവിടെ നമുക്ക് ക്രോസ് ചെയ്യാനുള്ളത് ഇവിടുന്നാണ്. നല്ല മഴയുണ്ട്. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്തിട്ട് ഇതാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടുന്ന് കുറേ ആൾക്കാർ സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്നത് കാണാം. മഴയായുണ്ടെന്ന് തോന്നുന്നു എല്ലാവരും സൈഡിൽ കൂടെ ഇങ്ങനെ കയറി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കടക്കാനുള്ള എൻട്രൻസ്. അപ്പം അങ്ങോട്ട് കയറുമ്പോഴത്തേക്കും തന്നെ കാണാൻ പറ്റും നമ്മുടെ നാട്ടിലെ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഇവിടെ സബോളയുണ്ട്. ഇത് വെള്ള സബോള, ഇത് വയലറ്റ് സബോള. അതുപോലെ തന്നെ ക്യാബേജ്. ഇവിടെ അതുപോലെ തന്നെ നാരങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങയുടെ ഒക്കെ റേറ്റ് ഉണ്ടോ? ഒരു രൂപ എഴുപത്തൊമ്പത് യൂറോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വഴുതനങ്ങ. മൊത്തം ഇങ്ങനെ കടകളാട്ടോ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഇറച്ചിക്കടയാണ്. അവിടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ആപ്പിൾ, ആപ്പിളിൻ്റെ റേറ്റും മുന്തിരിയുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ ആറ് ഓറഞ്ച്, ഓറഞ്ചിൻ്റെ ഒക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് രൂപ അമ്പത് പൈസ കേട്ടോ. നാട്ടിലെ പഴം, ഏത്തപ്പഴം, ഏത്തപ്പഴത്തിനൊക്കെ റേറ്റ് ഉണ്ട് നൂറ്റി ഒരു രൂപ നാൽപ്പത്തൊമ്പത് പൈസ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ അവിടെ. ഇത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം ഏകദേശം മൊത്തം കടകൾ ഏകദേശം ബംഗ്ലാദേശികളുടെ കടകളാണ്. ഇവിടെ കൂടുതലും ബംഗ്ലാദേശികളുടെ കടകളാണ് കൂടുതൽ. ഇതതുപോലെ തന്നെ ഇറച്ചിക്കടയും കാര്യങ്ങളും. ഇവിടെയൊക്കെ ഒരു അമ്മച്ചി പട്ടീനെ കൊണ്ട് വന്നേക്കുന്നുണ്ടോ. ഇവിടെയുള്ള എല്ലാവരുടെയും മിക്കവരുടെയെങ്കിലും പട്ടി ഉണ്ടാകും കേട്ടോ. അതൊരു ഫ്രൂട്ട്സിൻ്റെ മാത്രമായിട്ടുള്ള കടയാണ്.
ഇപ്പോൾ നമ്മൾ പോകുന്നത് ഇതാണ് ഇവിടുത്തെ മീൻ മാർക്കറ്റ്. അതുകൊണ്ട് ഇവിടെ ബോക്സിലും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞണ്ടൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നുണ്ട്. ഇവിടെ വേറെ ഇവിടെ ഒരു കടകളല്ല കേട്ടോ, കുറേ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലായിടത്തും പല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഉണ്ടോ ഓരോ കടയുടെ കാര്യങ്ങളും ഞാൻ കാണാൻ പറ്റൂട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളായിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഉണ്ടോ, ഇവിടെ ഒന്നും വലിയ തിരക്കില്ല കടകളിൽ. എന്നാലും എല്ലാ കടകളിലും ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സൽമോണയുടെ തലയാണ്. സൽമോണയുടെ തലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. തല മാത്രമേ കേട്ടോ. അതിന് പക്ഷേ രണ്ട് യൂറോയാണ്. വലിയ മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനൊക്കെ ജീവനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ ബോക്സിലാക്കി വെച്ചേക്കുവാണ്. അപ്പുറത്തെ കുറച്ച് ഞണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ കൊഴുവ എടുത്ത് വെച്ചിട്ടുണ്ട്. മീനും കാര്യങ്ങളും ചെറുതുണ്ട് വലുതുണ്ട്. ഇതേ നമ്മുടെ നാട്ടിലെ കൊഞ്ച്, ഇത് ചെമ്മീന്.
എന്നാൽ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ മൊത്തം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ ഓരോ കടയ്ക്ക് ഓരോ പേരുകളും പേരും നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇവരടുത്ത് ഒരു ഇറച്ചിക്കടയാണ്. ഇവിടെ എല്ലാം ഉണ്ട്. അത് പന്നി, പോത്ത്, കോഴി എല്ലാം ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ അല്ല, ഇവിടെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് മുറിച്ച് കാര്യങ്ങളായിട്ട് വെച്ചേക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇഞ്ചിയും കടലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, നൂഡിൽസാണ് ബംഗ്ലാദേശിലെ നൂഡിൽസ്. ഇവിടെ ഇറച്ചി, ഇത് കോഴിയാണ്. കോഴിയൊക്കെ മുറിച്ച് മുറിച്ച് വെച്ചേക്കുന്നുണ്ടോ.